ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ മിസ്റ്റർ അയൂബ് ഖാൻ എന്നെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളിലുള്ള വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് പോലെ തന്നെ ഏറ്റവും ആദ്യം കേസിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ കിട്ടുന്നത് ഇവർ ആരോപിക്കുന്ന നെഗറ്റീവ് ഗ്രൂപ്പുകളിലാണ് എന്ന് സമ്മതിക്കാതെ വയ്യ. ഇവർക്ക് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് കേസ് നാല് പന്ത്രണ്ടിലേക്ക് മാറ്റിയെന്ന് ആദ്യം മെസ്സേജ് വന്നിരിക്കുന്നത് ഇവരൊക്കെ പറയുന്ന നെഗറ്റീവ് ഗ്രൂപ്പിലാണ്. പത്ത് ഇരുപത്തൊന്നിന് തന്നെ ഈ മെസ്സേജ് നെഗറ്റീവ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ജെനുവിൻ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇരുന്നൂറ്റൊന്ന് കേസ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ വാദങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് മൂന്നാം തീയതിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. അത് പറ്റില്ല, നാലാം തീയതി മാത്രമേ നമുക്ക് പറ്റൂ എന്ന് ഇവരുടെ വക്കീൽ പറയുന്നു എന്നുള്ളതാണ്. എന്നിട്ടും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളോളം ഇവരുടെ ഗ്രൂപ്പുകളിൽ അപ്ഡേഷൻ വരാനുണ്ട്, അപ്ഡേഷൻ വരാനുണ്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇത് പറയാനാവാതെ പലതും പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവസാനം ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ന്യായീകരണം എന്ന് പറയുന്നത് വക്കീലിൻ്റെ ആരോ മരിച്ചു, അതുകൊണ്ട് പിന്നെ മാറ്റി വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നില്ലേ. അപ്പോൾ എമ്മാതിരി കളവാണല്ലേ, മരിച്ചു എന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് ഇവർ പറയുന്നു എട്ടാം തീയതിയിലേക്ക്, ഡിസംബർ എട്ടാം തീയതിയിലേക്ക്, സൺഡേ. അത്രയും വലിയ കേസല്ലേ, ആൾക്കാരെ തൂക്കിക്കൊല്ലുന്ന കാര്യമല്ലേ ഇപ്പൊ സൺഡേ ഒക്കെ കേസ് കേൾക്കുക എന്ന് പറയുന്നത്. സൺഡേയിലേക്ക് പ്രതാപന്റെ ജാമ്യം, നീട്ടിവെച്ച ജാമ്യം സൺഡേ കേൾക്കൂ എന്നുള്ള രീതിയിൽ ചിലർ മെസ്സേജ് ഇടുന്നു, വലിയ വലിയ ലീഡർ. അതിനേക്കാൾ വലിയ തമാശയാണ് നവംബർ നാലാം തീയതിയിലേക്ക് മാറ്റിയെന്ന് മറ്റൊരു പ്രമുഖ വ്യക്തി മെസ്സേജ് ഇടുന്നു. നവംബർ നാലിലേക്ക്, കഴിഞ്ഞു പോയ ഒരു ദിവസത്തിലേക്ക് മാറ്റി വെക്കുന്നു എന്നാണ്. ഇത് തുടർക്കഥയാണ്. ഇതുപോലെയുള്ള തെറ്റുകൾ പണ്ട് മുതൽക്കേ തന്നെ ഈ കമ്പനിയിലുള്ളതാണ്. ഒരു ഡിസംബറിൻ്റെ സ്പെല്ലിങ് പോലും അറിയാത്ത സർക്കുലറുകൾ, ഡിസംബറിൻ്റെ സ്പെല്ലിങ് പോലും മാറ്റിയിട്ടുള്ള സർക്കുലറുകൾ ഇവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പല പല സെൻറ്റൻസുകളിലും ഇവരുടെ സർക്കുലർ ഇംഗ്ലീഷിലൊക്കെ ഇറക്കുന്ന സർക്കുലറുകളിൽ തന്നെ വ്യാപകമായിട്ടുള്ള ഗ്രാമർ ഗ്രാമാറ്റിക്കൽ എററാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ എന്തോ ആയിക്കോട്ടെ, അവരുടെ ലെവൽ വെച്ചിട്ട് അവരത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള വിവരമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് അവർ സർക്കുലർ ഇറക്കുന്നത്. സർക്കുലർ കിട്ടിക്കഴിഞ്ഞാലും അവർ വേറെ ആരോടും ചോദിക്കും ഇതിലെന്താണ് സംഭവം എന്ന്, അത് അവർക്ക് മനസ്സിലായത് പറഞ്ഞു കൊടുക്കും. അല്ലാതെ അതിലെ ഗ്രാമറോ മറ്റൊന്നും ശരിയാവണമെന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, അയ്യൂബ് ഖാൻ പറയുന്നത് വെറും അയ്യായിരം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഞാൻ ഹൈറിച്ചുകാരുടെ സപ്പോർട്ട് കൊണ്ട് ഇതാ മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുള്ള രീതിയിലാണ് ഇപ്പം പറഞ്ഞു വരുന്നത്. മോനെ അയ്യൂബ് ഖാനെ, നമ്മളൊക്കെ ഈ അയ്യായിരം എന്നൊക്കെ പറയുന്നത് വളരെ രണ്ടായിരത്തി ഒന്നിൽ തന്നെ കംപ്ലീറ്റ് ആക്കിയ ഒരാളാണ് ഈ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പതിനഞ്ചായിരത്തോളം സബ്സ്ക്രൈബേഴ്സ്, ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയ ആളാണ്. അപ്പോൾ ഇല്ലാന്ന് പറയുന്നില്ല, കുറച്ച് ആൾക്കാർ എന്തായാലും അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ നീ പറയുന്നത് പോലെ അയ്യായിരമായത് ഇരുപത് മുപ്പതിനായിരമായി എന്നുള്ളത് നിന്റെ സ്ഥിരം പഠിപ്പ് പോലെ തന്നെ കളവാണ്, പച്ചക്കളവാണ് എന്ന് പറയേണ്ടിയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് കാര്യങ്ങളായാലും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതോ ഇഷ്ടപ്പെടാത്തതോ ആയ കാര്യങ്ങൾ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ആദ്യം നിങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹൈറിച്ചിൻ്റെ ഹൈറിച്ചിന് വേണ്ടി ഘോര ഘോര വാദിക്കുന്ന ഒരാൾ പറഞ്ഞു, പ്രതാപൻ പണ്ട് ഡിസംബറിൽ അറസ്റ്റിലായത് ആദ്യം കണ്ടത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് എന്നാണ്. അദ്ദേഹം ഓർക്കുന്നത് അത് അതാണ്. പ്രതാപൻ അറസ്റ്റിലായി എന്ന് ഞാൻ ആദ്യം അറിയുന്നത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് എന്നാണ്. സത്യമാണ്. അതിന് ഞാൻ ഇട്ടതിൻ്റെ അടുത്ത ദിവസമാണ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ ജി എസ് ടി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ സ്ഥാപന എം ഡിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു ഒരു ഒന്നാമത്തെ പേജിലെ ഒരു ചെറിയൊരു കോളം വാർത്തയിൽ കാണാനിടയായി. അതിനു മുന്നേ തന്നെ അതിൻ്റെ അതിൻ്റെ തലേന്ന് ദിവസം തന്നെ പ്രതാപനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ പറഞ്ഞിരുന്നത് fake news, fake news, fake news എന്ന് പറയാൻ വേണ്ടിയായിരുന്നു ഒരുപാട് ആൾക്കാർ സമയം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ കാര്യം, നമ്മളൊന്നും പറയുന്നില്ല. ഈ കമ്പനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും ഈ കമ്പനിയുടെ വിവിധമായി വിവിധങ്ങളായിരിക്കുന്ന നോട്ടീസ് വന്നതും മറ്റു കാര്യങ്ങളും ഒക്കെ എന്നാൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് പറയാൻ സാധിച്ചിട്ടുണ്ടെന്ന്. അതിൻ്റെ അവസാനത്തെ ഒരു കാര്യമാണ്, പിരിച്ച പണം മുക്കിയ ലീഡർമാർക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരം എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഇവരുടെ ഇന്ന് കോടതിയിൽ നടന്ന കാര്യങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ ആദ്യം സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അല്ലാതെ എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. അവരൊന്നും കമൻറ്റ് ചെയ്യാത്ത ആൾക്കാരാണ്, അവരൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഈ കം ഈ കേസ് നമ്മുടെ സെഷൻ കോടതിയിലെ ഒരു അന്തിമ വിധിയല്ല ഉണ്ടാവുന്നത്. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് കമ്പനി ഹൈക്കോടതിയിൽ അപ്ലിക്കേഷൻ കൊടുക്കൂ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേങ്കിൽ ലീഡർമാർ പോലും അത് പറയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇരുപത്തൊമ്പതാം തീയതി കമ്പനിയുടെ കേസുകൾ അവസാ കേസുകൾ എല്ലാം തന്നെ അവസാനിക്കുമെന്നും അടുത്ത ഞായറാഴ്ച മുതൽ പൂളിങ്കം കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു കൂ ഒരു പറ്റം ആൾക്കാർ മുന്നോട്ടുള്ള നടപടികൾ എന്ന് പറയുന്ന ഗ്രൂപ്പിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരൊക്കെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അയ്യൂബ് ഖാനെ പോലെയുള്ള ആൾക്കാർക്കുണ്ട്. അവരെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ്. ബൈ.